Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ ഫിലിം എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം പറയാൻ ഞാൻ വന്നിട്ടുള്ളത്. ഫിലിമിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു average feel good movie, feel good ഒരു ആവറേജ് മൂവി. പിന്നെ ഈ ഫിലിം കാണാൻ പോകുമ്പോൾ നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റേഷൻ അങ്ങനെ വെച്ചിട്ട് പോകണ്ട, ഒരു ആവറേജ് പടം മാത്രമാണ്. പക്ഷെ അത്ര ഫ്ലോപ്പോ ഈ അത്ര പൈസ പോയി അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഏവറേജ് മൂവിയാണ്. അതിലെ കഥാപാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. മെയിനായിട്ട് വരുന്നത് ഇന്ദ്രജിത്ത്, ശ്രുതി രാമചന്ദ്രൻ, സർജാനോ, വിൻസി അലോഷ്യസ്. എനിക്ക് ആ കഥാപാത്രത്തെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതായത് വിൻസി എനിക്ക് പണ്ടേ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ നായിക നായികകളിലൂടെ വന്നിട്ട് ആ ഒരു ടൈം എനിക്കിഷ്ടമാണ്. അപ്പോൾ മെയിനായിട്ട് ഈ മൂവിയിൽ പറയാനുള്ളതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും പറയാനില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥ പറഞ്ഞു, കഥ പറയാൻ പാടില്ലല്ലോ. വിൻസി അലോഷ്യസിൻ്റെ ചെറിയ ചെറിയ കോമഡി നമുക്കത് ഇഷ്ടമാണല്ലോ. അതായത് ചെറിയ ചെറിയ കോമഡി ഉണ്ടാവില്ലേ, അത് ഏകദേശം അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വിൻസി അലോഷ്യസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ചിരിച്ചത്. ചെറിയ ചെറിയ കോമഡി സീൻസ്, അടിപൊളി കോമഡി പടം, ത്രില്ലർ മൂവി എന്നൊന്നും പറഞ്ഞു പോകണ്ട. Normal average movie, feel good movie. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സീൻസ് ഉണ്ടാവും. ഇതൊരു വൺ ടൈം വാച്ചബിൾ ഒരു ആവറേജ് മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫിലിം അത്രയും ബോറടിപ്പിക്കുമോ, നമ്മൾ വെറുതെ പൈസ പോയി ഭയങ്കര ബോറടിയാണ്, പക്ഷെ അങ്ങനെയൊന്നും പറയാനില്ല. എന്നാലും ചെറിയൊരു രീതിയിൽ, പക്ഷെ എനിക്ക് അത്രയും ബോറടിച്ചിട്ടില്ല. ചില ചില സീൻസൊക്കെ കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട്. വിൻസി അലോഷ്യസിൻ്റെ ആ ഒരു എനിക്കതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഇവർ തമ്മിലുള്ള കണക്ഷൻസ് എല്ലാം അടിപൊളിയാണ്. അതുപോലെ ഈ ഫിലിമിൽ ഫസ്റ്റ് ഒരു സോങ് ഉണ്ടായിരുന്നു. ആ സോങ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. നീ മഞ്ഞ ഞാൻ ചുവപ്പ്, നീ കറുപ്പ് ഞാൻ വയലറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുമാതിരി സോങ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ വരികൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ചില പാട്ട് നമുക്ക് ഫിലിം കണ്ടാൽ ജസ്റ്റ് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് വീണ്ടും നമുക്ക് കാണാൻ തോന്നുന്നില്ലേ. പക്ഷെ ഇത് അതുപോലെ എനിക്ക് കാണാൻ തോന്നിയിട്ടില്ല. വിഷ്വൽസ് അടിപൊളിയാണെങ്കിലും സോങ് എന്തോ ഈ ഫസ്റ്റത്തെ സോങ് തന്നെ ഫ്ലോപ്പായി. സത്യം പറഞ്ഞാൽ അത് കൊള്ളൂല. വിൻസി അലോഷ്യസും സർജാനും അവർ ഒരു ലിവിങ് റിലേഷനിലുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റോറിയാണ് അതിനകത്ത് പറയുന്നത്. എന്നാൽ നമുക്ക് വൺ ടൈം വാച്ചബിൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. അയ്യോ ഫിലിം പോരാ, തീരെ പോരാ, ബോറടിയാന്ന് വെറുതെ കണ്ടുപോയി അങ്ങനത്തെ ഇതൊന്നുമില്ല. കാണാം, കണ്ടിരിക്കാം.
ഒരു നോർമൽ ഫീൽ ഗുഡ്. പിന്നെ കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, കാരണം ചെറിയ ചെറിയ എന്തോ കാർട്ടൂൺ ടച്ച് കൊടുക്കുന്നുണ്ട്, എന്നാലും കൂടുതലില്ല. അതുപോലെ നമ്മൾ മിന്നൽ മുരളിയിൽ ഒരു കുട്ടി ഉണ്ടായിട്ടില്ലേ, ആ കുട്ടിയുണ്ട്, ടൊവിനോന്റെ കൂടെ ഉണ്ടായ ആ കുട്ടിയുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പടം കാണാൻ പോകുമ്പോൾ അത്രയും എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് പോകണ്ട. നോർമൽ ഫീൽ ഗുഡ് മൂവിയാണ്. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലവർക്ക് അത്രയും നല്ലത് കണ്ടാൽ മാത്രം നല്ലത് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അങ്ങനത്തെ അവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളെപ്പോലെ ആ ഓക്കെ കണ്ടിട്ട് ഓക്കെ കുഴപ്പമില്ല എന്ന് പറയുന്ന എന്നെ പോലത്തെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് അയ്യേ അത്രയും മോശമായിട്ട് തോന്നിയിട്ടില്ല. കണ്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല, അത്രയും ബോറടിയൊന്നുമില്ല. ചെറിയൊരു അത്രയും ബോറടി ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ വേറെ ഒന്നും എനിക്ക് കൂടുതലായിട്ട് പറയാനില്ല. പിന്നെ ഫിലിമിൽ ചെറിയൊരു സ്റ്റോറിയാണ്, വലിയ സ്റ്റോറിയോ വലിയ അടിപിടിയോ കുറേ കോമഡിയോ അങ്ങനെ ഒന്നുമില്ല. എല്ലാം ഒരു ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ ഈ ഫിലിമിൽ. പിന്നെ ഈ ഫിലിമിൽ കൂടുതലായിട്ടൊന്നും അങ്ങനെ പറയാനില്ല, ചെറിയൊരു സ്റ്റോറിയാണ്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരും ഒരുപോലെയല്ല. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് എന്തായാലും അത്ര ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് അങ്ങനത്തെ അഭിപ്രായമല്ല. Normal good movie, one time watchable. അത്രയും കുഴപ്പമില്ലായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ കൂടുതൽ ഈ ഫിലിമിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്ത, കൂടുതൽ പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much. Bye bye. പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.